നമസ്കാരം, എന്റെ പേര് ഹീര. ഞാൻ സർവേയർ ട്രേഡിലെ ഇൻസ്ട്രക്ടറാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സർവേയിങ് എന്ന് പറയുന്നത്. ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കൂടുതലും സർവേയർമാരെ ആവശ്യമുള്ളൊരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റീസർവേ, ഭൂമി തരം മാറ്റൽ, ഡിജിറ്റൽ സർവീസ് തുടങ്ങി ഒട്ടനവധി പോസ്റ്റിലേക്കാണ് നമ്മൾ സർവേയർമാരെ ആവശ്യമുള്ളതായിട്ടുള്ളത്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റുകളാണ് ഇന്ന് സർവേ രംഗത്തുള്ളത്. ടോട്ടൽ സ്റ്റേഷൻ, GPS തുടങ്ങി ഒട്ടനവധി ഇൻസ്ട്രുമെൻറ്റുകളാണ് സർവേ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിലാദ്യം പറയേണ്ടതാണ് ടോട്ടൽ സ്റ്റേഷൻ. നമുക്ക് പ്ലോട്ടിംഗ് വർക്കുകളും ഏരിയ കാൽക്കുലേഷനുകളും ഒരുമിച്ച് അതേ അതേ സൈറ്റിൽ തന്നെ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഒരുപാട് കമ്പനികളിൽ സർവേയിങ് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ കൂടുതലായി ഉപയോഗിക്കുന്നത് ലൈക്ക കമ്പനിയുടെ സർവേയിങ് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. വിക്ടറിയിൽ തന്നെ ലൈക്ക കമ്പനിയുടെ പുതിയ വേർഷനായ 407-ഉം TS09 ഇൻസ്ട്രുമെൻറ്റുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. സിവിൽ, ITI, diploma, BTech കഴിഞ്ഞ ഏതൊരു വ്യക്തിക്കും ഈസിയായി പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ടോട്ടൽ സ്റ്റേഷൻ. ഇവിടെ 3 മാസത്തെയും 1 മാസത്തെയും 2 മാസത്തെയും കോഴ്സുകളായിട്ടാണ് നമ്മളിവിടെ ടോട്ടൽ സ്റ്റേഷൻ പഠിപ്പിക്കുന്നത്. ഈസി ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാനും അതേപോലെ തന്നെ പ്ലോട്ടിംഗ് വർക്കുകളാണെങ്കിലും ഏരിയ കാൽക്കുലേഷൻ ആണെങ്കിലും ജസ്റ്റ് ഒരു റീഡിംഗ് എടുക്കാനാണെങ്കിലും ഒരു മെഷർമെൻറ്റ് എടുക്കാനാണെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെൻ്റ് ആണ് ടോട്ടൽ സ്റ്റേഷൻ. ഡിജിറ്റൽ സർവേയിൽ നിന്നും സാറ്റലൈറ്റ് സർവേയിലേക്ക് വഴിമാറുകയാണ് സർവേ ലോകം. അങ്ങനെ സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് സർവേ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് DGPS അല്ലെങ്കിൽ ഡിഫറൻഷ്യൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നത്. ലൈക്ക കമ്പനിയുടെ തന്നെ GS07, GS16 എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റുകളാണ്, ആ ഒരു വേർഷനാണ് നമ്മളിവിടെ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഒരു റിമോട്ട് കൺട്രോളിംഗ് സിസ്റ്റം കൂടി നമ്മുടെ ഇൻസ്ട്രുമെൻറ്റിൽ ഉൾപ്പെടുന്നുണ്ട്. ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനാണെങ്കിലും ഏരിയ കാൽക്കുലേഷനുകളാണെങ്കിലും പ്ലോട്ടിംഗ് വർക്കുകളാണെങ്കിലും എല്ലാം തന്നെ നമുക്ക് ഈ DGPS ഇൻസ്ട്രുമെൻറ്റിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളെടുക്കുന്ന ലാൻഡ് ഡീറ്റെയിൽസ് ഒരു ഡൗൺലോഡിംഗ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയോ അല്ലെങ്കിൽ ഒരു പെൻ ഡ്രൈവിന്റെ സഹായത്തോടെയോ സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് പ്ലോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. സർവേനെ പറ്റി ഒരു ധാരണയില്ലാത്തൊരു കുട്ടിക്കാണെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് DGPS എന്നത്. 3 മാസത്തെ കോഴ്സുകളാണ് നമ്മൾ വിക്ടറി ITIയിൽ പഠിപ്പിക്കുന്നത്.